വെമ്പള്ളി ദേവി വിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും നടന്നു. Meenachil taluk N S S union chairman Manoj B Nair ഉദ്ഘാടനം ചെയ്തു.
പരസ്പരമുള്ള ബന്ധങ്ങൾ ഉറപ്പിക്കാനും ആണ് ഈ അവസരം ഉപയോഗിക്കുന്നത്. നമ്മുടെ സമുദായാചാര്യൻ ശൂന്യതയിൽ നിന്നാണ് നമുക്ക് ഈ പറയുന്ന സൗഭാഗ്യങ്ങളൊക്കെ നേടിത്തന്നത്. അദ്ദേഹം വെറും കൈയോടെ ഇറങ്ങി പിടിയരിയും ഒക്കെ പിരിച്ചാണ് നമ്മൾക്ക് ഇന്ന് കേരളത്തിന് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആതുരാലയങ്ങളും ഒക്കെ പടുത്തുയർത്തിയത്. അതുപോലെ തന്നെ നമ്മളും അതേ രീതിയിൽ പോകണമെന്നല്ല, അതുപോലെ തന്നെ നമ്മൾക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിൽ നമ്മൾ സംവരണത്തിൽപ്പെടുന്ന ആൾക്കാരല്ല. മക്കൾക്ക് ഒരു ജോലി കിട്ടണമെങ്കിൽ പോലും വളരെ ബുദ്ധിമുട്ടുണ്ട ഉണ്ടാകുന്നൊരു കാലമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ കൂട്ടായിട്ട് എല്ലാവർക്കും കൂട്ട് ഒന്നിച്ചു ചേർന്ന് വേണം ഇനി മുന്നോട്ട് പോകാൻ. അതായത് ഈ സ്വ- സംഘടന ഇല്ലായിരുന്നുവെങ്കിൽ നമ്മളിപ്പോൾ കാണുന്ന, നമ്മളൊക്കെ ചിലർ നിസാരവൽക്കരിച്ച് പറയും, പക്ഷേ നമ്മൾക്ക് ഈ സംഘടന ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ കാണുന്ന നിലയിലെങ്കിലും നിലനിൽക്കുന്നത്. ഒരു ഒത്തുചേരൽ ഉണ്ടെങ്കിൽ മാത്രമേ ഇനി മുന്നോട്ട്, മറ്റുള്ള സമുദായങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട്, അവർക്കൊക്കെ സംവരണങ്ങളുണ്ട്. നമ്മൾക്ക് ഹിന്ദു സമുദായത്തിൽപ്പെട്ട നമ്മൾക്ക് സംവരണമില്ല. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം മനസ്സിലാക്കുക.
കരയോഗം പ്രസിഡന്റ് പി എൻ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Union chairman Manoj B Nair, union committee അംഗങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ട വിശ്വനാഥൻ നായർ, കെ എൻ ശ്രീകുമാർ എന്നിവരെയും കലാപ്രതിഭകളെയും ആദരിച്ചു. മെഡിക്കൽ സൈക്യാട്രിസ്റ്റ് ദിയ ദിലീപ് മുഖ്യപ്രഭാഷണം നടത്തി. വനിതാ സമാജം മീനച്ചിൽ യൂണിയൻ പ്രസിഡന്റ് സിന്ധു ബി നായർ, പഞ്ചായത്ത് അംഗം അനിത ജയമോഹൻ, വനിതാ സമാജം യൂണിറ്റ് പ്രസിഡന്റ് ശാന്തകുമാരി, കരയോഗം secretary K R Krishnakumar, electoral roll പ്രതിനിധി കെ എൻ ജയേന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. കരയോഗം അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നുമുണ്ടായിരുന്നു.